കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് നടൻ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു നൽകിയ ഒരു ഇന്റർവ്യൂ. ഹോട്ട് സീറ്റ് എന്ന പരിപാടിയായിരുന്നു, സരികയായിരുന്നു അതിലെ അവതാരക. രേണുവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായ വിവാദങ്ങളെല്ലാം ഉൾപ്പെടുത്തിയായിരുന്നു സരികയുടെ ചോദ്യങ്ങൾ മുഴുവനും ആ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ഇന്റർവ്യൂ വൈറലായതോടുകൂടി തന്നെ ഈ ഒരു അവതാരകയ്ക്കെതിരെ പ്രേക്ഷകർ നേരെ തിരിഞ്ഞു. സരികയുടെ ചോദ്യങ്ങളെല്ലാം രേണുവിനെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു എന്നൊക്കെയായിരുന്നു ഈ ഒരു ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളേറെ. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു വൈറൽ അഭിമുഖത്തിന് പിന്നിലെ അതും ആർക്കും അറിയാത്ത പിന്നാമ്പുറ കഥകൾ വെളിപ്പെടുത്തി പ്രതികരിച്ചിരിക്കുകയാണ് ഈ ഒരു അവതാരകയായ സരിക. സത്യം പറഞ്ഞാൽ രേണു പറഞ്ഞിട്ട് തന്നെയാണ് ഇന്റർവ്യൂവിൽ ഇത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങള് സരിക ചോദിച്ചു എന്ന് തന്നെയാണ് സരിക തന്റെ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തുന്നതിന് ഈ വീഡിയോയ്ക്കുള്ള വിശദീകരണവുമായിട്ടാണ് പുള്ളിക്കാരി രംഗത്ത് വന്നത്. ചുരുക്കം പറഞ്ഞാൽ പ്രേക്ഷകരെ മണ്ടന്മാരാക്കി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അതായത് നമ്മൾ എന്താണോ എക്സ്പെക്ട് ചെയ്തത് അവരിൽ നിന്ന്, അപ്പം അവരുടെ ഫേക്ക് ആയിട്ടുള്ള, അതായത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണ് ഇവിടെ രേണു സുധി പ്രേക്ഷകർക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതോടുകൂടി എയറിലായതാരായിരുന്നു ഈ ഒരു അവതാര ഡയറക്റ്റ് എയറിൽ കയറി. അപ്പൊ പുള്ളിക്കാരത്തി നല്ലോണം ഫീൽ ചെയ്ത്. കാരണം ഒരു വൺ മില്യൺ അടുപ്പിച്ച് ആ ഒരു വീഡിയോ കണ്ട ആളുകളുണ്ട്. അതിലെ ഒട്ടുമിക്ക കമന്റുകളും ഈ ഒരു സരികയ്ക്ക് എതിരെ തന്നെയായിരുന്നു. ഇതിലെന്നാൽ നമ്മുടെ രേണു സുധിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകളും ഏറെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ സ്ക്രിപ്റ്റഡ് ആണ് എന്നറിഞ്ഞപ്പോ തന്നെ ജനങ്ങൾക്കുണ്ടായ ഒരു ഇത് നോക്കിയേ. കാരണം എന്താണ് ഇവര് പ്രേക്ഷകർക്ക് മുന്നിൽ പറയാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്താണ് അവര് ഈ ഒരു ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഒരു തീരുമാനമായത്. എന്തായാലും സരിക പറഞ്ഞ കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ അവതാരികയായിട്ട് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഹോട്ട് സീറ്റ് എന്ന പ്രോഗ്രാം ആയിരുന്നു അത്. അതിൽ രേണു സുധി ഗസ്റ്റ് ആയിട്ട് വന്നിരുന്നു. ഹോട്ട് സീറ്റ് എന്ന പ്രോഗ്രാം ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം ആയിരിക്കുന്നു. രേണുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. രേണു റീൽസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ പച്ചത്തെറികൾ മാത്രം പറഞ്ഞവരാണ് ഈ മലയാളികൾ. പക്ഷെ എപ്പോഴും രേണുവിനെ അനുകൂലിച്ച് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അത് ഇവർ പറഞ്ഞത് കറക്റ്റാണ്. കാരണം രേണുവിനെ ഈ ഒരു റീൽസ് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് വീഡിയോ അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയ മുതൽ ഏറ്റവും കൂടുതൽ തെറികൾ കേട്ട ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് രേണു സുധി തന്നെയാണ്. അതിൽ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നത്. ആ തെറികൾ വിളിക്കാൻ കാരണം എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. കാരണം രേണു തന്നെയാണ് അതിന്റെ കാരണക്കാരി. കാരണം ചെയ്യുന്നത് വൾഗറായിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. മറ്റുള്ള മലയാളികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. കാരണം രേണു സുധി എന്താണെന്ന് മലയാളികൾ വിചാരിച്ചിരുന്നു. ടോട്ടലി അതിന് എതിരായിട്ട്, അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മുടെ രേണു മാറിക്കഴിഞ്ഞത്. ഓബ്വിയസ്ലി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ആ പുള്ളിക്കാരി ഒരുപാട് കേട്ടു. പക്ഷേ പുള്ളിക്കാരി അവിടെയും തളർന്നില്ല. ആ നെഗറ്റിവിറ്റിയും വെച്ചുകൊണ്ട് തന്നെ പുള്ളിക്കാരി അങ്ങ് മുന്നേറി, നല്ല രീതിയിൽ മുന്നേറുകയാണ് ഇപ്പോൾ. ആ ഒരു എന്താ പറയുക, നെഗറ്റിവിറ്റിയിലൂടെ തന്നെ നല്ല രീതിയിൽ റീച്ച് എത്തിയിരിക്കുകയാണ്. അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ പറയാറുള്ളത്. ഞാൻ അവർക്ക് അനുകൂലമായി ചെയ്ത വീഡിയോകൾ ചെയ്തതിന് നന്ദിയും രേണു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം വൈറലായ ഇന്റർവ്യൂ എടുക്കുന്നതിന് മുൻപ് തന്നെ രേണു സുധിയും ഞാനും സുഹൃത്തുക്കളായിരുന്നു. പരസ്പരം ശത്രുതയൊന്നുമില്ലായിരുന്നു. രേണുവിന് ഇതുവരെ തെറി പറയാത്ത ഒരു ശതമാനം ആളുകളിൽ ഒരാളാണ് ഞാൻ. അത് ഒബ്വിയസ്ലി അവരുടെ ഒരു കാഴ്ചപ്പാടിലാണ് അവർ പറഞ്ഞത്. ഇന്റർവ്യൂവിന് കൃത്യസമയത്ത് തന്നെ രേണു എത്തിയിരുന്നു. മറ്റ് ഗസ്റ്റുകളെ പോലെ ആയിരുന്നില്ല. അവരുടെ വിനയം അന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം രേണുവിന്റെ അനുമതിയോടെയാണ് ചോദിച്ചത്. രേണുവിന്റെ അനുമതിയോടെയാണ് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചത് എന്ന് പറഞ്ഞത് ശരി, അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്. എന്നാൽ അരഗന്റായിട്ട് ചോദിക്കണം അല്ലെങ്കിൽ കൊഞ്ചി കൊഴിഞ്ഞ് ചോദിക്കരുത് എന്ന് രേണു തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ് അവിടെ രേണു ഉദ്ദേശിച്ചത്? അരഗന്റായിട്ട് ചോദിക്കണം എന്ന് ഇവിടെ രേണു എടുത്ത് പറയുമ്പം ഒബ്വിയസ്ലി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്താ വിചാരിക്കുന്നത്? ഈ ഒരു അവതാരിക എന്തൊക്കെ അപമാനിക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കുന്നതെന്നല്ലേ വിചാരിക്കും. ഇവിടെ ടോട്ടലി ആ ഒരു അവതാരികയ്ക്ക് തന്നെയാണ് പ്രശ്നമുണ്ടാകുന്നത്. കാരണം അവർ രേണുവിനെ അപമാനിക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ ആൾക്കാരത് കേട്ടോണ്ടിരിക്കുമോ? ഇല്ല. അത് ഏകദേശം അത് തന്നെയാണ് ഇവിടെ ഈ ഒരു ഇന്റർവ്യൂവിലൂടെ സംഭവിച്ചത്. അപ്പൊ ഈ ഒരു സത്യാവസ്ഥ പുള്ളിക്കാർക്ക് നല്ല രീതിയിൽ നല്ല ഒരു സൈബർ അറ്റാക്ക് തന്നെയാണ് കൊണ്ടത്. അതുകൊണ്ടാണ് തന്റെ യൂട്യൂബ് ചാനൽ വഴി സരിക ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്, പിന്നാമ്പുറ കഥകളെല്ലാം വെളിപ്പെടുത്തിയത്. എന്തായാലും അരഗന്റായിട്ട് ചോദിക്കണം എന്നൊക്കെ രേണു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ആ ഒരു ഇന്റർവ്യൂ നടത്തിയത്? എന്താണ് പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചത്? ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അഭിമുഖത്തിന് താല്പര്യം തോന്നിയതെന്നും രേണു പരിപാടിയുടെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതൊരു കാര്യം മനസ്സിലായോ എന്തുകൊണ്ടാണെന്ന്? കാരണം നെഗറ്റിവിറ്റിയിലൂടെ റീച്ച് കിട്ടുക. കാരണം ഈ ഒരു ഹോട്ട് സീറ്റിലൂടെ വരുന്ന ആ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ വൈറലാവുന്ന ഒരു ഒന്ന് തന്നെ. പ്രത്യേകിച്ചും ഇങ്ങനെ രേണു സുധീനെ കുറിച്ച് ഈ ഒരു വിമർശനങ്ങൾ നടക്കുന്ന ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കുറെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നേരെ മറിച്ച് രേണുവിനും പോസിറ്റീവും അവതാരയ്ക്ക് നെഗറ്റീവും ഒക്കെ വരും. പിന്നെ അതിനോടൊപ്പം തന്നെ ഇതൊരു തന്ത്രം കൂടിയാണ് കേട്ടോ. അവരുടെ ചാനൽ റേറ്റിംഗ് അല്ലെങ്കിൽ ഒരു വീഡിയോ റേറ്റിംഗ് വരെ ലെവലിൽ ഇപ്പൊ ഏകദേശം തന്നെ വൺ മില്യൺ കഴിഞ്ഞു ആ ഒരു വ്യൂസ് എന്ന് പറയുന്നത്. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോക്കാണ് ഇത്തരത്തിലുള്ള വ്യൂസ് കയറി പോകുന്നത് എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് എന്താണ് ഇവര് എന്താണ് പ്രേക്ഷകർ, അതായത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ എല്ലാം മണ്ടന്മാരാക്കിയിട്ടുള്ള ഒരു ഒരു വീഡിയോ ആയിപ്പോയി ഇത്. അവര് വളരെ ബോൾഡായ സ്ത്രീയാണ്, അത് നമുക്കറിയാം രേണു എത്തരത്തിലുള്ള ഒരു സ്ത്രീയാണ്. കാരണം കാരണം ഇത്രയും നെഗറ്റിവിറ്റി വന്നിട്ട് പോലും അതിനൊക്കെ കരകയറി തന്നെയാണ് അവർ ഈ ഒരു ലെവലിലേക്ക് ഇപ്പോഴും എത്തിയിരിക്കുന്നത്. പരസ്പരം കൈകൊടുത്ത് തന്നെയാണ് ഞങ്ങൾ ഗോധയിലേക്ക് ഇറങ്ങുന്നത്, ഗോധയിലേക്കാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയതും കെട്ടിപ്പിടിച്ചിട്ടാണ്. ഓക്കെ, അതവരുടെ പിന്നാമ്പുറ കഥകൾ. ഞാനും രേണുവും അഭിമുഖം കഴിഞ്ഞപ്പോൾ ഹാപ്പി ആയിരുന്നു, ഞങ്ങളും ഹാപ്പി ആയല്ലോ. പ്രശ്നം പ്രേക്ഷകർക്കാണ്, ദാ കിടക്കുന്നു. അപ്പം അവർക്കല്ല പ്രശ്നം, കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണ് ഇത് ഇത്രയും പ്രശ്നം. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ കൊണ്ടുവന്നതല്ല കുഴപ്പം. അതായത് ഇതിനെതിരെ സംസാരിച്ച പ്രേക്ഷകർക്കാണ് ഇപ്പൊ പ്രശ്നമായിരിക്കും. തലയ്ക്ക് വെളിവില്ല എന്നാണ് പറയുന്നത്. നിലപാടില്ലാത്ത പ്രേക്ഷകരുടെ കാര്യത്തിൽ എനിക്ക് എന്ത് പറയാൻ പറ്റും? അഭിമുഖം പത്ത് ലക്ഷത്തിനടുത്ത് ആളുകൾ കണ്ടു കഴിഞ്ഞു. അതല്ലേ ഇവരുടെ ടാർഗറ്റ്. വൺ മില്യണിനപ്പുറം കൊണ്ടുപോവുക എന്ന് പറയുന്നത് വലിയൊരു ടാർഗറ്റ് തന്നെയാണ്. അതിലെന്തായാലും ഇവർ സക്സസ് ആയി. അതിൽ ഏഴായിരത്തോളം ആളുകൾ എന്നെ തെറിവിളിച്ചിട്ടുണ്ട്. ആരെ? ഈ ഒരു സരികയെ തെറിവിളിച്ചു എന്ന് പറയുന്നുണ്ട്.
എല്ലാവരും രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. അതാണെന്ന് തോന്നണല്ലേ, കാരണം ഈ ഒരു വീഡിയോട് കൂടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന രേണുവിനും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കിട്ടിയിരിക്കുന്ന ഈ ഒരു അവതാരകയാണ്. അതിൽ മനന്നൊന്നാണല്ലോ താങ്കൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് ഇറങ്ങിയത്. യൂട്യൂബിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എൻ്റെ വീഡിയോ ഉണ്ട്. കാരണം അവർ അത് അർഹിക്കുന്നു. ആ ഇന്റർവ്യൂ പുറത്ത് വന്നതിന് തൊട്ട് മുൻപ് വരെ രേണുവിനെ തെറി പറഞ്ഞ ആരാധകരാണ് ആ ഒരു വൈറൽ ഇന്റർവ്യൂവിന് താഴെ അവരെ പിന്തുണച്ചത്. രേണു സുധി വളരെ നല്ല വ്യക്തിയാണ് എന്നൊക്കെയാണ് കമന്റുകൾ. അത് തന്നെയാണ് ആ വീഡിയോയ്ക്ക് താഴെ ചെന്ന് നോക്കിയാൽ രേണുവിനെ കുറിച്ച് നല്ല നല്ല കമന്റ്, പോസിറ്റീവ് കമന്റുകൾ തന്നെയാണ് വരുന്നത്. രേണു മുൻപും നല്ലത് തന്നെയായിരുന്നു. പക്ഷെ രേണുവിന്റെ ലക്ഷ്മി നക്ഷത്രയുടെയും ഒപ്പം അഭിനയിച്ചവരുടെയൊക്കെ പേരെല്ലാം വലിച്ചഴിച്ച് രണ്ടാമത് കെട്ടാൻ പ്രേക്ഷകരെല്ലാം നടന്നു. അത് രേണു സുധീന്റെ ഇത്തരം വീഡിയോസുകൾ കണ്ടും രേണു തന്നെയാണ് അത്തരത്തിലുള്ള ഒരു നെഗറ്റിവിറ്റി. കാരണം ഇടുന്ന പോസ്റ്റിനൊക്കെ ഇടുന്ന ക്യാപ്ഷനൊക്കെ അത്തരത്തിലുള്ള നെഗറ്റിവിറ്റി തന്നെയായിരുന്നു അല്ലേ? കല്യാണ റീൽസിന്റെ രാജകുമാരനും റീൽസിന്റെ രാജകുമാരനും തമ്മിൽ ഒന്നിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞു. അതുപോലെ എനിക്ക് പ്രണയമുണ്ട്, എന്റെ പ്രണയം അവനോട്, ഇതൊക്കെ അതിൽ ക്യാപ്ഷനായിട്ട് ഇടുന്നത്. അപ്പം ആളുകൾ സ്വാഭാവികമായിട്ടും അവിടെ തെറ്റിദ്ധരിച്ചെത്തുകയും ചെയ്യും, ഇത്തരത്തിലുള്ള കഥകൾ ഇറക്കുകയും ചെയ്യും. രേണുവിന്റെ മകനെ പോലും വെറുതെ വിട്ടില്ല. അത്രത്തോളം അവരെ ഹരാസ് ചെയ്ത നിങ്ങളോട് ഇതിൽ വിശദീകരണം നൽകേണ്ട ആവശ്യം എനിക്കില്ല. കഥയറിയാതെ ആട്ടം കാണുന്ന പൊട്ടന്മാരാണ് എന്നുള്ള കമന്റിലൂടെ തെറി വിളിച്ച പൊട്ടന്മാരാണെന്ന് എനിക്കറിയാം. അപ്പൊ അപ്പൊ പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട നമ്മളെല്ലാവരും പൊട്ടന്മാരാണ് എന്നാണ് ഈ ഒരു അവതാരിക പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കേട്ട് ഒരു ചുക്കും എനിക്ക് സംഭവിക്കാൻ പോകുന്നില്ല, അത് മനസ്സിലായി. ആ ഒരു ചുക്കും സംഭവിക്കാൻ പോകാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നത് അല്ലെ? പിന്നാമ്പുറ കഥകൾ പറഞ്ഞുകൊണ്ട് ശരിക്കും സൈബർ അറ്റാക്ക് നല്ലോണം കിട്ടിയിട്ട് തന്നെയാണല്ലോ ഭവതി ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത് എന്നോണം പറയാം. അപ്പൊ എന്തായാലും ശരി, ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞത് സമ്മതിച്ചിടുന്നു. പ്രായമായ അമ്മച്ചിമാർക്ക് വരെ ഈ സമയത്ത് രേണുവിനെ ചീത്ത പറഞ്ഞത് നമ്മൾ പണ്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു വീട്ടമ്മ ഈ ഒരു രേണു സുധിക്കെതിരെ ഒരു വോയിസ് റെക്കോർഡൊക്കെ വെച്ചുള്ളൊരു വീഡിയോ, അത് ഏകദേശം നമ്മളെല്ലാം കേട്ടതാണ്. അവരതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്. ഇപ്പോൾ അവരെല്ലാം മൊബൈൽ റീചാർജ് ചെയ്ത് വന്ന് എന്നെ തെറി വിളിക്കുന്നു രേണുവിന് വേണ്ടിയിട്ട്. ഓക്കെ, രേണുവിന് വേണ്ടിയിട്ട് വന്ന് ഇവരെ തെറി വിളിക്കുന്നു. ഇനി സത്യത്തിൽ എനിക്കാണോ നിങ്ങൾക്കാണോ കുഴപ്പം? അതായത് ആ ഞാൻ ഞാൻ തന്നെയാണോ അതോ നിങ്ങളാണോ എന്നുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വട്ടായിട്ടിരിക്കുവാണ്. എന്നിലൂടെയെങ്കിലും നിങ്ങൾ രേണുവിനെ റെസ്പെക്ട് ചെയ്യുകയും രേണു ഗ്രേറ്റ് എന്ന് പറയുകയും ചെയ്തല്ലോ, അതിൽ ഞാൻ സന്തോഷവതിയാണ്. ആ ഒരു സന്തോഷം നമ്മളെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടല്ലോ. അങ്ങനെയെങ്കിലും നീയൊക്കെ രേണു സുധിയെ അംഗീകരിച്ചല്ലോ. ഇനി തുണി അഴിക്കാതെ വ്യഭിചാരം ചെയ്യാതെ അന്തസ്സായിട്ട് അഭിനയിക്കാൻ ഇറങ്ങി പുറപ്പെട്ട സ്ത്രീയെ വലിച്ചു കീറിയ നിങ്ങളോട് എനിക്ക് ഒന്നും പറയാനില്ല എന്നാണ് സരിക പറയുന്നത്. ഒന്നും പറയാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു വീഡിയോ ഇട്ടത്? എനിക്ക് അതാണ് മനസ്സിലാകാത്തത്. ഒന്നും പറയാനില്ല എന്ന് പറയുന്ന ഈ ഒരു ടൈമിൽ എന്തിനാണ് ഈ ഒരു വീഡിയോ?
അപ്പം ഇതാണ് നമ്മുടെ സരിക രേണു സുധി ആ ഒരു വിഷയത്തിൽ ആ, ആ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് സരിക പറഞ്ഞ കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു വാക്കുകളൊക്കെ കേട്ടപ്പോൾ തന്നെ? ഏകദേശം എല്ലാവരും ഒരു വീഡിയോ കണ്ടതുമാണ് എത്തരത്തിലാണ് അവർ ആ ഒരു രേണുവിനോട് മാനിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻസിന് പിന്നിലെല്ലാം സ്ക്രിപ്റ്റഡ് ആണ് എന്ന് അറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ അവർ പറഞ്ഞ പോലെ തന്നെ കഥയറിയാതെ ആട്ടം കാണുന്ന പൊട്ടന്മാരാണ് നമ്മളെന്ന് പറയുന്നത് വളരെ കറക്റ്റ് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ നിങ്ങൾ കമന്റ് ചെയ്യണം, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.